വെട്ടത്ത് പുതിയങ്ങാടി വലിയ നേർച്ചയ്ക്ക് വൻ സുരക്ഷയൊരുക്കി police. Police aid post Tirur DYSP K M. Biju ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്ത് ബോംബ് ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തി. 1000-ത്തോളം പോലീസ് സേനയാണ് സുരക്ഷയുടെ ഭാഗമായി പ്രദേശത്ത് വിന്യസിപ്പിച്ചത്. ജില്ലാ പോലീസ് മേധാവി ശശിധരൻ നേർച്ച സ്ഥലം സന്ദർശിച്ചു. വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയോടനുബന്ധിച്ച് പോലീസ് സുരക്ഷയുടെ ഭാഗമായി എയ്ഡ് പോസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചു. പി പി അങ്ങാടി ജാറം മൈതാനത്ത് കൊടിയേറ്റ് ദിവസമായ ഞായറാഴ്ച മുതൽ നേർച്ചയുടെ സമാപന ദിവസമായ ചൊവ്വാഴ്ച വരെയാണ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തിക്കുക. തിരൂർ DYSP K M. Biju aid പോസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൺവീനർ കെ.പി. ബാപ്പുവാണ്.
നേർച്ച കമ്മിറ്റി തയ്യാറാക്കിയ നേർച്ച സപ്ലിമെന്റിന്റെ പ്രകാശനം ഡിവൈഎസ്പി കെ.എം. ബിജുവും സിഐ എം.ജെ. ജിജോയും ചേർന്ന് നിർവഹിച്ചു. നേർച്ച committee chairman Kallingal Siddique, convener K P. Bappu എന്നിവർ ആദ്യ കോപ്പി ഏറ്റുവാങ്ങി.
പരസ്യം കാണണ്ട, ഇങ്ങോട്ട് തിരിച്ചാണ്.
നേർച്ചയുടെ 3 ദിവസവും വലിയ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. 1000-ത്തിലധികം പോലീസുകാരെയാണ് സുരക്ഷയുടെ ഭാഗമായി ഒരുക്കിയത്. malappuram ത്തുനിന്നുള്ള ബോംബ് ഡോഗ് സ്ക്വാഡ് സ്ഥലത്ത് പരിശോധന നടത്തി.
തങ്ങളുപ്പാപ്പയുടെ 171-ാമത് വലിയ നേർച്ചയുടെ ആദ്യ ചടങ്ങായ കഞ്ഞിക്കാരുടെ വരവ് കടന്നു വരാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് നേർച്ച കമ്മിറ്റി അറിയിക്കുന്നു.
പോപ്പ് എന്ന നായയാണ് പരിശോധനയ്ക്കെത്തിയത്. ജാറ മൈതാനിയിലും കാർണിവൽ നടക്കുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ പരിശോധന നടത്തി. ജില്ലാ പോലീസ് മേധാവി ശശിധരനും നേർച്ച സ്ഥലം സന്ദർശിച്ചു. നേർച്ച കമ്മിറ്റി ഭാരവാഹികളുമായി അദ്ദേഹം സംസാരിച്ചു. ഹെഡ് പോസ്റ്റ് ഉദ്ഘാടന ചടങ്ങിലും മറ്റു ചടങ്ങുകളിലും നേർച്ച കമ്മിറ്റി ഭാരവാഹികളായ Kallingal Siddique, K P. Bappu, Shukkur Kattachira, Eranhikkal Rauf, K Ravi, Sabi Pookkayil, Kasim, Basheer Parappuram, E Ashkar, Manoj Parassery, T Shaji തുടങ്ങിയ നിരവധി പേർ സംബന്ധിച്ചു.